ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. പഴയ ആൾക്കാരൊക്കെ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നതാണ് ഈ ഒരു കറി. ഇപ്പോൾ ഒന്നും കൂടുതലൊന്നും ആൾക്കാരൊന്നും ഇങ്ങനെ ചെയ്യാറില്ല. എന്നാലും ഞങ്ങൾ ഈ ഭാഗത്തൊക്കെ എന്നാലും ഇതൊക്കെ വെക്കാറുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികളൊന്നും കൂടുതലൊന്നും ഇത് കൂട്ടൊന്നുമില്ല. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിനൊക്കെ പറ്റുന്ന അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് മുതിര വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു സാധനത്തിന് മുതിര എന്നാണ് പറയൽ. ചില ഭാഗത്തൊക്കെ ഇതിന് വേറെ എന്തൊക്കെ പേരാണ് പറയാറ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മുതിര നല്ലപോലെ കഴുകി ഇതിൽ കല്ലൊക്കെ ഉണ്ടാകും, അതൊക്കെ ഒന്ന് അരിച്ച് മാറ്റി വൃത്തിയാക്കി എടുത്തിട്ട് നമ്മളിതൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴുകിയിട്ട് ഇടുമ്പോൾ തന്നെ ചെറുതായിട്ട് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകും, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ വറുത്തെടുക്കുന്ന ടൈമിൽ അതൊക്കെ ഒന്ന് വറ്റിപ്പോകും കേട്ടോ. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിട്ടിട്ട് ഇത് വറുത്തെടുക്കാം. ഇതൊരു 3-4 മിനിറ്റ് നമ്മൾ വറുത്തെടുക്കുമ്പോൾ തന്നെ ഇതായി കിട്ടും. പിന്നെ ഇത് ചെറുതായിട്ടൊന്നിങ്ങനെ പൊട്ടി പൊട്ടി വരും. ആ ഒരു ടൈമിലാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. മുതിര നമ്മൾ കറി മാത്രമൊന്നുമല്ല, തോരനായിട്ടും പുഴുങ്ങിയിട്ടും അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ചെറുതായിട്ട് കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, വെള്ളമൊന്നുമില്ല, വെള്ളമൊക്കെ നല്ലപോലെ പോയി നല്ല ഡ്രൈ ആയിട്ട് പൊട്ടി വരുന്ന ആ ഒരു രീതിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര മതി, നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് തണുക്കാനായിട്ടൊന്ന് വെക്കാം. അപ്പോൾ മുതിരയൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമ്മളിനി ഇത് പൊടിച്ചിട്ടാണ് കറി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. കൂടുതലായിട്ടൊന്നും ക്രഷ് ചെയ്യേണ്ട ആവശ്യമില്ല. 2-3 പ്രാവശ്യം ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുമ്പോൾ തന്നെ ഇതുപോലെ കിട്ടും. ഇപ്പോൾ ചെറുതായിട്ടൊക്കെ ഇതിൽ ഇങ്ങനെ പരിപ്പ് പോലെ കിടക്കുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ കറിയിലൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നത്. കുക്കറിൽ വേവിക്കുമ്പോൾ പെട്ടെന്ന് നമുക്കായി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് മുതിര എത്രയാണോ അതിൻ്റെ ഒരു 3 ഇരട്ടി വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കാരണം ഇതൊന്ന് വെന്ത് വരുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാവും. അത് കാരണമാണ് നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എത്ര മതി. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി കേട്ടോ. പച്ചമുളക് ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ നല്ല പഴുത്തൊരു തക്കാളിയും കൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും. പിന്നെ ഈ ഒരു കറിയിൽ ചിലർ മല്ലിപ്പൊടി ഇടാതെ ഉണ്ടാക്കും. അപ്പോൾ ഞാനിവിടെ 1 ടീസ്പൂണൊന്ന് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിലടിക്കുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മുതിരയൊക്കെ വെന്ത് വരുമ്പോഴത്തേനും നമുക്കതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. ഒരു തേങ്ങയുടെ അരമുറിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. തേങ്ങയൊക്കെ നമ്മളെടുക്കുന്നത് നമ്മൾക്ക് എത്രത്തോളം കറി വേണം, അല്ലെങ്കിൽ എത്ര നമ്മൾ മുതിരയൊക്കെ എടുത്തുക്കണോ അതിനനുസരിച്ച് തേങ്ങ എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു അരമുറി തേങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ 2 ചുമന്നുള്ളി, പിന്നെ അതുപോലെ തന്നെ ഒരു 2 വെളുത്തുള്ളി, പിന്നെ ജസ്റ്റ് 2 പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മുതിരയൊക്കെ ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് നല്ലപോലെ ഇളക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പുളി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു നെല്ലിക്കൻ്റെ അത്ര വലുപ്പത്തിലാണ് പുളി എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് മതി, കൂടുതലായിട്ട് പുളിയൊന്നും ആവശ്യമില്ല. നമ്മൾ സാധാരണ കറികളൊക്കെ വെക്കുമ്പോൾ ഒഴിക്കണ അത്ര തന്നെ പുളി ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി പുളി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. പുളിയുടെ ചൊവയൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നല്ല തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങയില്ലേ, അത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം കറി വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് കുറച്ച് തിക്കായിട്ട് ഉണ്ടാക്കരുത്, കാരണം അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി നല്ലപോലെ കട്ടിയാവും. ഇതൊന്ന് ലൂസായിട്ട് വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ. ഈ ടൈമിൽ നമുക്ക് ഇതിലേക്ക് ഉപ്പ് കുറവാന്ന് നോക്കാം. ഉപ്പ് കുറവാണെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ തേങ്ങ ഒഴിച്ചതല്ലേ, അപ്പോൾ ഒന്ന് തിളപ്പിച്ചെടുക്കുക. കൂടുതലായിട്ട് വെട്ടി തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മാത്രം മതി. അപ്പോൾ എത്ര മതി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് താളിച്ചൊഴിക്കാണ്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോഴാണ് നല്ലൊരു നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. ഞാനൊരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതായത് ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം ഒരു 5 മിനിറ്റ് നേരം അടച്ച് വെക്കുക. ഇതിൻ്റെ ഒരു കറിവേപ്പിലിൻ്റെയൊക്കെ ആ ഒരു മണമുണ്ടല്ലോ, അത് ഈ കറിയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. കടുക് താളിച്ചൊഴിച്ചപ്പോൾ അതിൻ്റെ കൂടെ ചുമന്നുള്ളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴും നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു മുതിര കറിയാണ്. ഞാൻ തയ്യാറാക്കുന്ന രീതിയിലാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു മുതിര കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.